ആറാട്ടുപുഴ തീരദേശത്ത് കടൽക്ഷോഭം രൂക്ഷമായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങളോ ആശ്വാസ നടപടികളോ ഉണ്ടാകാത്തതിൽ ജനരോഷം ശക്തമായി. കഴിഞ്ഞ ദിവസം നാട്ടുകാർ മണിക്കൂറുകളോളമാണ് റോഡ് ഉപരോധിച്ചത്.
ആറാട്ടുപുഴയിൽ നിരന്തരമായി ഉണ്ടാകുന്ന കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്ന ആവശ്യവുമായി വൻ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആറാട്ടുപുഴയിൽ ഏതാനും ദിവസങ്ങളിലായി കടൽക്കയറ്റം രൂക്ഷമായിരുന്നു. പെരുമ്പള്ളിയിലെ ഒരു വീട് പൂർണ്ണമായും തകരുകയും ചെയ്തു. പറത്തറയിൽ കുഞ്ഞുമോന്റെ വീടാണ് തകർന്നത്. വീടിന്റെ പിന്നിലെ ഭിത്തി ഭാഗികമായി നിലംപൊത്തി. അടിത്തറയുടെ അടിയിൽ നിന്നും മണ്ണ് നഷ്ടപ്പെട്ടു. വീട്ടിലെ സാധന സാമഗ്രികൾ തൊട്ടടുത്ത വീടുകളിലേക്ക് നീക്കി. ഭീഷണി ശക്തമായ സാഹചര്യത്തിൽ പതിനായിരക്കണക്കിന് രൂപ മുടക്കി മണൽച്ചാക്ക് അടുക്കി വീട് സംരക്ഷിക്കാനുള്ള അവസാന ശ്രമവും ഫലം കണ്ടിരുന്നില്ല. മാത്തേരിൽ രതീഷ് എന്നയാളിന്റെ ഉൾപ്പെടെയുള്ള വീടുകൾ ഏതു നിമിഷവും കടലെടുക്കാവുന്ന സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിലാണ് പെരുമ്പള്ളിയിൽ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ തീരദേശ റോഡ് നാട്ടുകാർ ഉപരോധിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറിലധികം പേരാണ് സമരത്തിൽ പങ്കെടുത്തത്. രാത്രി ഏറെ വൈകിയാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. തൃക്കുന്നപ്പുഴ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും സമരക്കാർ പിൻവാങ്ങാൻ കൂട്ടാക്കിയില്ല. കാർത്തികപ്പള്ളി ഡെപ്യൂട്ടി തഹസീൽദാർമാരായ T Sindhumol, Amod M Amod M Das, assistant village officer B Girish Kumar എന്നിവരെത്തി സമരക്കാരുമായി ചർച്ച നടത്തി.
ചർച്ച അത് കഴിഞ്ഞ് നമുക്ക് വരാം.
വരാൻ പറ.
അത് കഴിഞ്ഞ് നമുക്ക് നമുക്ക് അതിന്റെ വിരുദ്ധ സമരം ചെയ്യാം.
ആ അല്ല, കറക്റ്റാ കാര്യം.
ഇവിടെ നിന്ന് അതിന്റെ വിരുദ്ധ സമരം ചെയ്യാം.
കളക്ടറും തഹസിൽദാരും ഒക്കെ എന്തേ വരാൻ വയ്യ അവർക്ക്?
ഒരു വീട് മാത്രമാണോ
ആ പറ, ഓഫീസിൽ പൈസ കൊടുക്കാതെ മണ്ടന്മാർ.
ഒരു വീടാണോ സംരക്ഷിക്കേണ്ടത്? സാറേ, ഈ രണ്ട് വർഷത്തിന് മുമ്പേ അവിടെ ആ ഭാഗത്ത് ചർച്ച നടന്നതാ ഇതെല്ലാം. എന്നിട്ട് ഇതുവരെ കല്ലുമില്ല, ചാക്കുമില്ല, ഒന്നുമില്ല.
ഇവിടെ തീരുമാനം ഉണ്ടാക്കിയിട്ട് മാറ്റിയാ മതി.
ഇപ്പൊ തുടങ്ങിയതല്ല, അവിടെ സമരം നടന്ന് ചാക്ക് വെച്ചിട്ട് രണ്ടു വർഷമായിട്ട് കല്ലുമില്ല, ഒന്നുമില്ല. ബാക്കി ഇങ്ങോട്ട് വരുന്ന ചാക്കുമില്ല. പിന്നെ
ഇപ്പം രണ്ട് വശത്തും നൂറുകണക്കിന് വണ്ടികളാണ് കിടക്കുന്നത്. പിന്നെ നിങ്ങളെ ഈ സർക്കാരിന്റെ പ്രതിനിധികൾ, കളക്ടറുടെ പ്രതിനിധികളാണ് ഇവിടെ വന്ന് നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. ഇത് വാഗ്ദാന കണക്കല്ല, ഞാൻ പറയാം, നാളെ പണി തുടങ്ങും. ഈ ചാക്ക് അടയ്ക്ക് അടുക്കുന്ന പണി തുടങ്ങും. അതുകൂടാതെ മറ്റന്നാൾ നിങ്ങളുടെ പ്രതിനിധികളുമായിട്ട്, ഇവിടെ സമരം ചെയ്ത നിങ്ങളുടെ കരയോഗം പ്രതിനിധികളുമായിട്ട് ചർച്ചയാണ്. ആ ചർച്ചയിൽ എല്ലാ വിഭാഗം ഓഫീസ് മേധാവികളും പങ്കെടുക്കും. പങ്കെടുത്താൽ തീരുമാനം ഉണ്ടാകും. ഒരു രാത്രി കൊണ്ട് നടക്കത്തില്ല. ഒരു രാത്രി കൊണ്ട്.
അപകട ഭീഷണിയുള്ള വീടുകൾ ജിയോ ബാഗ് അടുക്കി താൽക്കാലിക സംരക്ഷണം ഏർപ്പെടുത്തുന്നതിന് അടുത്ത ദിവസം ഇരുപത് ലോഡ് മണലെത്തിക്കുമെന്ന് ഇവർ ഉറപ്പു നൽകി. ഒപ്പം തിങ്കളാഴ്ച കളക്ട്രേറ്റിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നാട്ടുകാരുടെ പ്രതിനിധിയുമായി ചർച്ച നടത്താമെന്നും റവന്യൂ അധികൃതർ സമരക്കാരെ ധരിപ്പിച്ചു. ഇതിനെല്ലാം ശേഷമാണ് രാത്രി എട്ട് മണിയോടെ പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. ഉപരോധം നടന്നതോടെ ബസ്സുകളടക്കം ഒട്ടേറെ വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. ഇത് യാത്രക്കാരെ ഏറെ വലച്ചു. പെരുമ്പള്ളി ഭാഗത്ത് കടൽക്ഷോഭം ജനങ്ങളിൽ ഭീതി ഉയർത്തിയിരിക്കുകയാണ്. ഇവിടെ കടലും വട്ടക്കായലും തമ്മിലുള്ള അകലം എഴുപത് മീറ്ററിൽ താഴെയായി കുറഞ്ഞിട്ടുണ്ട്. C D net news, Arattupuzha.